കേരളത്തിലെ പക്ഷി സങ്കേതങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോൾ ആദ്യം പറയേണ്ട പേരാണ് തട്ടേക്കാട് പക്ഷി സങ്കേതം. പ്രശസ്ത പക്ഷി നിരീക്ഷകനായ ഡോക്ടർ സലീം അലിയുടെ പേരിൽ കേരളത്തിൽ നിലവിലുള്ള പക്ഷി സങ്കേതമാണ് തട്ടേക്കാട് പക്ഷി സങ്കേതം. കേരളത്തിലെ ആദ്യത്തെ പക്ഷി സങ്കേതമാണ് തട്ടേക്കാട് പക്ഷി സങ്കേതം. കേരളത്തിലെ ഏറ്റവും വലിയ പക്ഷി സങ്കേതവും തട്ടേക്കാട് തന്നെ. 1983 ഓഗസ്റ്റ് 27-നാണ് തട്ടേക്കാടിനെ പക്ഷി സംരക്ഷണ കേന്ദ്രമായി പ്രഖ്യാപിച്ചത്. എറണാകുളം ജില്ലയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. മലയാറ്റൂർ ഫോറസ്റ്റ് ഡിവിഷന്റെ ഭാഗമാണ് തട്ടേക്കാട്. വിസ്തീർണം 25.16 ചതുരശ്ര കിലോമീറ്റർ. പെരിയാർ നദി തട്ടേക്കാട് പക്ഷി സങ്കേതത്തിലൂടെ ഒഴുകുന്നു. ജൈവ വൈവിധ്യത്തിന്റെ കലവറ കൂടിയായ ഇവിടെ വർഷത്തിൽ 2500 മില്ലിമീറ്റർ മഴ ലഭിക്കുന്നു. തട്ടേക്കാട് പക്ഷി സങ്കേതത്തിന്റെ അതിർത്തികൾ ഇനി പറയുന്നവയാണ്. തെക്കും തെക്ക് കിഴക്കും മലയാറ്റൂർ റിസർവ് വനങ്ങൾ, വടക്ക് ഇടമലയാർ, കിഴക്കും വടക്ക് കിഴക്കും കുട്ടമ്പുഴ ഗ്രാമം, പടിഞ്ഞാറും തെക്ക് പടിഞ്ഞാറും പെരിയാർ. ഉഷ്ണമേഖല വനപ്രദേശമായ തട്ടേക്കാട് സങ്കേതത്തിൽ പ്രധാനമായി മൂന്നിനം വനങ്ങളാണുള്ളത്. നിത്യഹരിതവനം, അർദ്ധനിത്യഹരിതവനം, ഇലപൊഴിയും ഈർപ്പവനം എന്നിവ. ഭൂതത്താൻകെട്ട് എന്ന പ്രകൃതിജന്യ അണക്കെട്ടും ഈ പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്. പക്ഷി നിരീക്ഷകരുടെ പറുദീസ എന്നാണ് തട്ടേക്കാടിനെ വിശേഷിപ്പിക്കുന്നത്. 1200ഓളം പക്ഷി ഇനങ്ങൾ ഇന്ത്യയിൽ കണ്ടുവരുന്നു. ഇതിൽ 25% തട്ടേക്കാട് ഉണ്ടെന്നാണ് പക്ഷി നിരീക്ഷകർ പറയുന്നത്. വംശനാശ ഭീഷണി നേരിടുന്ന 330 ഇനം പക്ഷികളെ ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്. മാക്കാച്ചിക്കാട എന്നറിയപ്പെടുന്ന സിലോൺ ഫ്രോഗ് മൗത്ത്, മലമുഴക്കി വേഴാമ്പൽ, കോഴി വേഴാമ്പൽ, നീലത്തത്ത, കാട്ടുകോഴി, തീക്കാക്ക, മലവരമ്പൻ, റിപ്ലിമൂങ്ങ, വെള്ളിമൂങ്ങ, മീൻകൂമൺ, കാലൻ കോഴി, ചെവിയൻ നത്ത്, പുള്ളുനത്ത്, വിവിധയിനം തത്തകൾ, കുരുവികൾ, പ്രാവുകൾ തുടങ്ങിയ പക്ഷികളുടെ ഇഷ്ടതാവളമാണ് തട്ടേക്കാട്. പശ്ചിമഘട്ടത്തിലെ അത്യപൂർവ ഇനം തവളയായ പാതാള തവളയെ ആദ്യം കണ്ടെത്തിയത് തട്ടേക്കാടാണ്. മാളങ്ങളിൽ വസിക്കുകയും വർഷത്തിലൊരിക്കൽ മാത്രം പുറത്തു വരികയും ചെയ്യുന്നവയാണ് പാതാള തവളകൾ. 1933 പക്ഷി സർവേക്ക് വേണ്ടി തിരുവിതാംകൂർ രാജാവിന്റെ ക്ഷണം സ്വീകരിച്ച് പക്ഷി നിരീക്ഷകനായ ഡോക്ടർ സലീം അലി തട്ടേക്കാടെത്തി. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് തട്ടേക്കാട് പക്ഷി സങ്കേതമായി പ്രഖ്യാപിച്ചത്. അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായി സലീം അലി പക്ഷി സങ്കേതം എന്ന് തട്ടേക്കാട് പക്ഷി സങ്കേതത്തിന് പേരും നൽകി. ഒട്ടേറെ ഇനം പക്ഷികളെ തട്ടേക്കാട് കണ്ടെത്തി സലീം അലി. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഏറ്റവുമധികം പക്ഷികളെ കാണാവുന്ന മേഖല എന്നാണ് അദ്ദേഹം തട്ടേക്കാടിനെ വിശേഷിപ്പിച്ചത്.
തട്ടേക്കാടിനെ അദ്ദേഹം കിഴക്കൻ ഹിമാലയ മേഖലയോടാണ് താരതമ്യം ചെയ്തത്.